ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി Bajaj Maxima X wide C N G വണ്ടിയുടെ വിശേഷങ്ങളായിട്ടാണ്. ഒരുപാട് നിങ്ങൾ കാണാത്ത ഫിറ്റിങ്ങുകളൊക്കെ ഈ വണ്ടിയിൽ വെച്ചിട്ട് നമ്മളൊരു അടിപൊളിയായിട്ട് ചെയ്തൊരു വർക്കാണ്. നിങ്ങൾ ആ മർഗാട് ഫ്രണ്ട് മർഗാടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേ, ഇതുവരെ ആരും ചെയ്യാത്തൊരു വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വണ്ടിയുടെ വിശേഷത്തിലേക്ക് പോവുകയാണെങ്കിൽ Friends Auto Work Karumala, Star Upholstery Work Karumala, ഇവർ രണ്ട് പേരോട് ചേർന്നിട്ട് ചെയ്തൊരു വർക്കാണ്. ഏത് ഭാഗം നോക്കിയാലും എല്ലാം ഡിഫറൻ്റ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തിരിക്കുകയാണ്. വെറൈറ്റി വെറൈറ്റി ലുക്ക് തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ കുത്തുകാലൊക്കെ ഒന്നര ഇഞ്ച് കുത്തുകാല് വളഞ്ഞ് നമ്മുടെ സാധാ ചെയ്യുമ്പോൾ തന്നെ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലേക്ക് വീണ്ട് ഹെഡ്ലൈറ്റിന് ക്രോം വെച്ചിട്ടുണ്ട്, ഇൻഡിക്കേറ്ററിന് ഒരു ക്രോം വെച്ചിട്ടുണ്ട്. പിന്നെ സാധാ ഒരു ബീഡിങ് നമ്മളെല്ലാ വണ്ടിക്കും കൊടുക്കുന്ന കൊടുത്തിട്ടുണ്ട്. ഈ മറുകാട് മേലെ ഈ നമ്മുടെ പജ പഴയ ബജാജിൻ്റെ ലൈറ്റായിട്ട് സൂട്ടാക്കിയ അപ്പോഴേ വണ്ടിൻ്റെ കോലം തന്നെ അങ്ങോട്ട് മാറി. എവിടെയോ ഒരു ഡിഫറൻറ്റ് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. പക്ഷെ അവിടെയാണ് വൈപ്പറൊക്കെ നമ്മൾ മാറ്റി കാറിൻ്റെ വൈപ്പറാണ് ഇതിന് സൂട്ടാക്കിയിരിക്കുന്നത്. ഏ വളരെ വൃത്തിയായിട്ട് ആ എല്ലാ വൈപ്പറിനൊക്കെ കവച്ച് വെക്കും കേട്ടോ. ഇതേ വൈപ്പറാക്കി എല്ലാവർക്കും വൃത്തിയാണ്. നമ്മൾ സ്റ്റീലിൻ്റെ വാട്ടർ ചാനൽ, പിന്നെ സെൻറ്റർ പോസ്റ്റ് ഒന്നും പറയണ്ട, അടിപൊളി ഡിസൈനിൽ നല്ല ഇങ്ങനെ അടിച്ച് പൊളിയായിട്ട് കിടക്കുന്ന ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് സെൻറ്റർ പോസ്റ്റിനൊക്കെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ റൈറ്റ് സൈഡ് ഡോറ് നമ്മൾ ഒഴിവാക്കി നമ്മളെ പഴയ മോഡൽ ബോർഡിലേക്ക് തന്നെ മാറി അതിലൊരു ബ്ലാക്ക് ഷെയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു ബെൻസിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സീനറി ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടൂൾ ബോക്സിൻ്റെ താഴെ നമ്മളൊരു അടിപൊളി ഇങ്ങനെ ബെൻഡായിട്ട് ഒരു ബോൾസൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് വണ്ടിക്കൊരു മാറ്റം ഇങ്ങനെ എപ്പോഴും നമുക്കിങ്ങനെ തോന്നും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവർക്കുള്ള ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു സീനറിയും കാര്യത്തിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കോളീസിൻ്റെ മിറർ കൊടുത്തിട്ടുണ്ട്, കുത്തുകാൽമ കണ്ണാടി കൊടുത്തിട്ടുണ്ട്, സൺഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്ത് ഡിഫറൻ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എ സി വെൻറ്റ് കാര്യങ്ങൾ നമ്മൾ കുറേ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിക്ക് എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് താറിൻ്റെ വുഡാട്ടോ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഡിക്കി മോഡലാണ് നമ്മുടെ ബാക്ക് കർട്ടനൊക്കെ സെറ്റ് ചെയ്ത് അൾട്ടോൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊരു മാറ്റമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകില്ല പെട്ടെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആപ്പൻ്റെ പമ്പറാണ് നമ്മൾ ബജാജ് മാക്സിമ എക്സ് വൈഡിന് സൂട്ടാക്കിയിരിക്കുന്നത്. ആപ്പയുടെ ബാക്ക് ഗ്രില്ല് പമ്പറാണ് നമ്മൾ സൂട്ടാക്കിയിരിക്കുന്നത്. ആപ്പയ്ക്ക് ചെയ്യുന്ന അതേ മോഡൽ വർക്ക്, സ്റ്റോപ്പ് സിഗ്നൽ ബോർഡും ഈ വണ്ടിക്ക് ആപ്പയ്ക്ക് ചെയ്യുന്ന അതേ മോഡൽ തന്നെ ചെയ്താണ്. പക്ഷേ ഇത് ഫോൾഡിങ് ടൈപ്പ് ആട്ടോ. ഇത് രണ്ട് നെട്ടും ബോൾട്ട് ഊരിയാൽ നമുക്ക് പൊക്കി വെച്ച് നമുക്ക് റിപ്പയറിങ് കാര്യങ്ങളൊക്കെ നടത്താം. അതേപോലെ തന്നെ പാസഞ്ചർ സൈഡ് ഡോറ് നമ്മൾ ചെയ്തിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെന്നിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. പിന്നെ വീൽ കപ്പ്, ഇതിന് വീൽ കപ്പ് പന്ത്രണ്ട് സൈസ് അൾട്ടോൻ്റെ വീൽ കപ്പിനാണ് സൂട്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇൻസൈഡിൻ്റെ കാര്യം പറയണ്ട, ഇൻറ്റീരിയൽ അടിപൊളി ഇൻറ്റീരിയലാണ്. ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു ഇൻറ്റീരിയലാട്ടോ. കംപ്ലീറ്റ് കളർഫുൾ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയലാണ്. അത് ബർത്തിൽ നമ്മൾ രണ്ട് കൂളർ ഫാനും സെറ്റാക്കിയിരിക്കുകയാണ്. രണ്ട് കൂളർ ഫാനും യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഈ ബർത്തിൽ സൂട്ടാക്കിയിരിക്കുകയാണ്. കംപ്ലീറ്റ് അടിപൊളി ഡിസൈനിലുള്ള ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ലൈറ്റ് വ്യൂ നമുക്ക് ചെയ്യാം. ഒരു പത്ത് ശതമാനം വർക്ക് കൂടി ഇതിൻ്റെയൊക്കെ ബാക്കിയുണ്ട്. അപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് തീർന്നില്ല. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്ന് കളർഫുള്ളായിട്ടുള്ള നമുക്ക് ചെയ്യാം. അപ്പോൾ ഏതായാലും മനോഹരമായിട്ടുള്ള ഇൻസൈഡും കാര്യങ്ങളൊക്കെയാണ്. ഇതുവരെ നമ്മൾ ഇതേപോലത്തെ ഒരു വർക്ക് സ്റ്റാർ അപ്പോൾസറി വർക്ക് ചെയ്തില്ല. പിന്നെ ഡ്രൈവറെ ബാക്കിലുള്ള ഗ്രില്ല് കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പ് തന്നെ പണിഞ്ഞിട്ടുണ്ട്. നല്ല അടിച്ചു പൊളിയായിട്ട് നല്ല കുത്തുറപ്പ് തന്നെ പണിഞ്ഞിട്ടുണ്ട്. ഇതിന് വേറൊരു പ്രത്യേകത ഇതിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവറെ തൊട്ട് മുകളിലൊരു ബർത്തും അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി സീറ്റും കൊടുത്ത് ഡ്രൈവറെ തൊട്ട് മുന്നിലായിട്ട്, അതായത് ഗ്ലാസ് ഫ്രെയിമിൻ്റെ തൊട്ട് ഗ്ലാസ് ഫ്രെയിമിനോട് ചേർത്തിട്ട് നമ്മളൊരു ബർത്ത് കൂടി സെറ്റാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഡ്രൈവർ ഹാൻഡലിൻ്റെ മുകളിലുള്ള ട്രെയിൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ തൊട്ട് മുകളിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഏതായാലും വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വർക്കും ഇതിൻ്റെ വർക്കിൻ്റെ വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോ നമുക്ക് ഉടനടി പ്രതീക്ഷിക്കാം. അപ്പോൾ വർക്കിന് എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. അടുത്ത വർക്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.